മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായകരിൽ ഒരാളാണ് അഫ്സൽ. ഇപ്പോൾ മമ്മൂട്ടി നായകനായ ബൽറാം വേഴ്സസ് താരാദാസ് എന്ന സിനിമയിലെ ഷറാബ് പോലെ എന്ന പാട്ടിനെക്കുറിച്ച് പറയുകയാണ് അഫ്സൽ. ബൽറാം വേഴ്സസ് താരാദാസ് സിനിമയിലെ ഒരു പാട്ടായിരുന്നു മത്താപ്പൂവേ അല്ലെങ്കിൽ ഷറാബ് പോലെ എന്ന പാട്ട്. ജാസി ഗിഫ്റ്റ് ആയിരുന്നു അതിന്റെ മ്യൂസിക്. I V Sasi സാറായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്തത്. കല്യാണത്തിനുള്ള പാട്ടാണെന്ന് പറഞ്ഞതും ഒരു ഗ്രൂപ്പ് സോങ് കണക്കെയായിരുന്നു പാടിയത്. ഞാനും റിമിയും അൻവർ സാദത്തുമായിരുന്നു ആ പാട്ട് പാടിയിരുന്നത്. ഞങ്ങൾ മൂന്നുപേരും പാടാനിരുന്നപ്പോഴാണ് ജാസി ഞാനും കൂടെ പാടാമെന്ന് പറയുന്നത്. അങ്ങനെ ജാസിയും കൂടെ പാടി. ആ സിനിമയിൽ മമ്മൂക്കയാണ് മെയിൻ. കത്രീന കൈഫ് ഉൾപ്പെടെയുള്ള വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. അന്ന് ഞാനും റിമിയും അൻവറും ജാസിയുമൊക്കെ ഒരുമിച്ച് സ്റ്റുഡിയോയിൽ പോയിട്ടാണ് പാടിയത്. അതിന്റെ വൈബ് വേറെ തന്നെയായിരുന്നു. അതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നമ്മളും ആഘോഷിച്ച് തന്നെയാണ് സ്റ്റുഡിയോയിൽ പാടിയത്. ആ കാലഘട്ടത്തിൽ തന്നെ എല്ലാവരും പാട്ട് ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴുള്ള പിള്ളേർക്കും ആ പാട്ട് ഇഷ്ടമാണ് എന്നോർക്കുമ്പോൾ കൂടുതൽ സന്തോഷം, അഫ്സൽ പറഞ്ഞു. മമ്മൂട്ടി നായകനായ മികച്ച സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഇൻസ്പെക്ടർ ബൽറാമും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെത്തിയ അതിരാത്രവും. ഈ ചിത്രങ്ങളുടെ ക്രോസ് ഓവറായി രണ്ടായിരത്തി ആറിലെത്തിയ സിനിമയാണ് ബൽറാം വേഴ്സസ് താരാദാസ്. പോലീസ് ഓഫീസറായ ബൽറാമായും അധോലോക നായകൻ താരാദാസായും ഇരട്ട വേഷത്തിലാണ് ഈ സിനിമയിൽ മമ്മൂട്ടി എത്തിയത്. ടി ദാമോദരനും എസ് എൻ സ്വാമിയും ചേർന്ന് തിരക്കഥ എഴുതി I V ശശിയായിരുന്നു ബൽറാം വേഴ്സസ് താരാദാസ് സംവിധാനം ചെയ്തത്. മമ്മൂട്ടിക്ക് പുറമെ കത്രീന കൈഫ്, വാണി വിശ്വനാഥ്, മുകേഷ്, സിദ്ദിഖ് എന്നിവരും ചിത്രത്തിലൊന്നിച്ചിരുന്നു. ബോളിവുഡ് നടി കത്രീന കൈഫ് അഭിനയിച്ച ഒരേയൊരു മലയാള ചിത്രമാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.